പതി പതിൻകഴിഞ്ഞ പതിനാല് ഒരാൾ മരിച്ചാൽ അടുത്ത് കാലഘട്ടം പതിനാല് മുസ്ലിം ലോകത്ത് ഷെയ്ഖ് സായിദ് മരിച്ചിട്ട് യുഐയിലെ ഭരണാധികാരി ഷെയ്ഖ് സായിദ് മരിച്ചിട്ട് വളരെ ചിന്തിക്കണം ഇവിടെ വരുമ്പോൾ പാടില്ല എന്ന് പറഞ്ഞ ആളുകൾ വരെ അവിടെ പങ്കെടുത്തു ഷെയ്ഖ് സായിദ് മരിച്ചിട്ട് മരിച്ചെടുത്തോ മാത്രമല്ല ഖബറിന്റെ അടുത്ത് ിവസം ഓടി ഓരോ ദിവസം ഓരോ വട്ടകത്ത് നടത്തും അറബ് ലോകത്തെ മുഴുവൻ ശേഖന്മാരാ അതിൽ പങ്കെടുത്തു ആര് കേരളത്തിൽ അത് പാടില്ല പങ്കെടുത്തു ആരെന്ന് ചോദിക്കട്ടെ അപ്പൊ മണിമണിയായി മറുപടി പറയും ഇപ്പൊ പറയുന്നില്ല ഇത് വ്യക്തി ഹത്യ ചെയ്യുന്ന വേദിയല്ല അറിഞ്ഞിട്ടുണ്ട് അറിഞ്ഞിട്ടുണ്ട് ഇവിടെ പാവപ്പെട്ട ഏതെങ്കിലും ഒരാളെ വാപ്പ മരിച്ചാൽ പാടില്ല മരിച്ചാൽ എല്ലാരും വളരെ വിനയത്തോടു കൂടെ അവിടെ പോയിട്ട് അവിടെ പോയി സേഖ് സാഹിബിന്റെ മറക്കുപറക്ക് ചുറ്റും നാപ്പതി ദിവസം കൂട്ടത്തിൽ കേരളത്തിൽ അത് പാടില്ല എന്ന് പറയുന്നവരില്ലേ ഞാൻ ചിന്തിക്കണം ചെറുപ്പക്കാരെ ഇത് മനസ്സിലാക്കേണ്ട ചെറുപ്പക്കാരെ എന്റെ അലശാൻ ഫുലൂസ് അലശാൻ ഫുലൂസ് അലശാൻ ഫുലൂസ് പൈസന്റെ പൈസ ഉറപ്പേട്ടണം മനുഷ്യന്മാരെ ഇവരിൽ ഞങ്ങളെ വഞ്ചിക്കുകയാണ് എന്റെ സത്യം ഇന്ന് ഇത് പാടില്ല എന്ന് പറയുന്നവരുടെ നേതാവ് മരിച്ചിട്ട് ഹത്തമോലി അതിന് കണക്കില്ല തങ്ങളുടെ ശിഷ്യനായ ഇബിനി കീർ തന്റെ അൽബിദായ എടുത്തു നോക്ക് അധ്യായം വഞ്ചിക്കാൻ പറ്റില്ല ഇനി ഈ ഉമ്മത്തിനെ വഞ്ചിക്കൽ നടക്കണ പ്രശ്നമില്ല നടക്കൂല ഖുർആാൻ സ്റ്റഡി സെന്റർ അതിന് ശക്തമായ താക്കീതാണ് എന്ന് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് അള്ളാഹു ഇനി വഞ്ചന ഇനി ഇവിടെ വഞ്ചന നടക്കൂല വഞ്ചിക്കാൻ സമ്മതിക്കൂല നിങ്ങളെ ഞങ്ങൾ ഞങ്ങൾ ചങ്കില ചോരബാക്കിൽ അള്ളാഹുവിന്റെ ഖുർആാനും ഹലീതും പറഞ്ഞ് ഈ സമുദായത്തിന്റെ തിന്മയിലേക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾ ചങ്കിലെ ചോര ബാക്കിയായാൽ ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കൂല ും പത്ത് വട്ടം നീ എല്ലാ ദിവസം എന്റെ സഹോദരൻ സഹോദരൻ ഞാൻ വിശദീകരിക്കണില്ല വിമർശിക്കണില്ല ഞാൻ സ്നേഹ വായ്പ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മിമ്പറിൽ തൈമിയ തൈമിയ എന്ന് പറയുന്ന എന്തുണ്ടായി ഒരുപാട് ദിവസം ലൈലം രാവും പകലും ഒക്കെ തരുന്നു പണിയും എടുത്തു നോക്ക് തൈമിയായം ഇല്ലെങ്കിൽ ഞാൻ നിന്റെ വീട്ടിലെ ഹാദിമാകും അങ്ങനെ ഈ തൈമിയയുടെ ജീവിത മഫാത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിൽ ഞാൻ നിന്റെ ഹാദിമ